തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള നീക്കം നാട് ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഭേദഗതിയിൽ നിന്നും കേന്ദ്രം പിന്മാറണമെന്ന് LDF convener TP രാമകൃഷ്ണനും ആവശ്യപ്പെട്ടു.
തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ അതീവ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മേഖലയെ പൂർണ്ണമായും തകർക്കുന്ന ഒരു സമീപനമാണ് ഈ ബില്ലിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കി ബാപ്പുജി എന്ന പേര് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും മാറ്റി പൂർണ്ണമായിട്ടും ഗാന്ധിയെ കൈയൊഴിയുന്നു. പ്രത്യക്ഷത്തിൽ ഇങ്ങനെയുള്ള ഒരു ഗ്യാരണ്ടി, തൊഴിൽ ഗ്യാരണ്ടി നൽകുന്നതിന് പറ്റുന്ന സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമമാണ്. അത് ഒറ്റക്കെട്ടായി തന്നെ നാട് അതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് ഫെഡറൽ സംവിധാനത്തിന് മേലെയുള്ള ഒരു ആക്രമണമാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കുന്ന, ഈ പദ്ധതിയുടെ ഭാഗമായി ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ കുടുംബങ്ങളെ ഒരു തെരുവിലേക്ക് വലിച്ചെറിയാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഈ നീക്കത്തിനെതിരെ വലിയ പ്രക്ഷോഭം രാജ്യവ്യാപകമായി തന്നെ ഉയർന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പദ്ധതി ചെലവിൻ്റെ 60% കേന്ദ്രം, 40% സംസ്ഥാനം. ഇതാണ് ഈ പുതിയ നിയമത്തിൻ്റെ ഉള്ളടക്കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പദ്ധതിയുടെ സമ്പൂർണമായ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ജനങ്ങൾ കാരണവശാലും ഈ 60:40 എന്ന റേഷ്യോ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കേന്ദ്ര ഗവൺമെൻറ് പുനഃപരിശോധന നടത്തണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ 22-ാം തീയതി കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിലുള്ളൊരു സമരം ഇന്നലെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെ തൊഴിലാളി സംഘടനകൾ, ട്രേഡ് യൂണിയൻ സംഘടനകൾ അവരെല്ലാം ഒന്നിച്ചു ചേർന്ന് കേന്ദ്ര നയത്തെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കും.
രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ RSS ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു നിലപാട് പല മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പേരുമാറ്റത്തിലും അത് നിഴലിക്കുന്നുണ്ട്. ഇത് പലരും പറഞ്ഞതുപോലെ രണ്ടാം ഗാന്ധി വധം എന്ന നിലയിൽ വിശേഷിപ്പിച്ചത് വളരെ ഉചിതമായ ഒരു പദപ്രയോഗമാണ്. ഇത് കടുത്ത പ്രതിഷേധമുണ്ടാക്കേണ്ടതാണ്. കേരളത്തിലെ MNREG workers union ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്താകെയുള്ള തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നാണ് CITUവിൻ്റെ അഭിപ്രായം.